ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ആകാശമുല്ലയുടെ രണ്ട് കളറാണ് ഉള്ള പ്ലാന്റുകളാണ് വരുന്നത്. 10 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ സീഡൊക്കെ ഹൈ റേറ്റിൽ പലരും സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് 10 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്ക് അതിൻ്റെ റേറ്റും ഫോൺ നമ്പറും ഓരോ ഫോട്ടോയിലും തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേച്ചി എനിക്ക് ഇങ്ങനെ തന്നെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയാണ് തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ചില പ്ലാന്റിൻ്റെയൊക്കെ കൂടെയാണ് ഫോൺ നമ്പർ ആഡ് ചെയ്യാത്തുള്ളൂ. മിക്കതിൻ്റെ കൂടെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റിൻ്റെ കൂടെ തന്നെ ഫോൺ നമ്പറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൂടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ രണ്ട് വീഡിയോയിലും കുറച്ചധികം പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞത്തെ വീഡിയോ എല്ലാവരും മറക്കാതെ കാണുക. നമുക്ക് ഓരോ സെയിൽ വീഡിയോയും ഓരോ സെല്ലറുടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും വ്യത്യസ്തമായിരിക്കും. രാവിലെ ഒരാളുടെ വീഡിയോ, ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ വരുന്നുണ്ടെങ്കിൽ, സെയിലിന് വരുന്നുണ്ടെങ്കിൽ അത് വേറൊരാളുടെ ആയിരിക്കും. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് വരുന്ന സെയിൽ വീഡിയോ അതും വേറൊരാളുടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ 3 വീഡിയോയും കൂടെ കണ്ടിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് എല്ലാം കൂടെ കിട്ടും എന്ന് നമ്മൾ ഉറപ്പ് പറയില്ല കേട്ടോ. കാരണം ഓരോരുത്തരുടെ ആയതുകൊണ്ടാണ്. എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണം കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഇത്രയും വ്യൂസും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഒരുപാട് പേരുടെ സെയിൽ വീഡിയോസ് ഇടാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇനി ആരുടെ ഇടാനില്ല എന്നുള്ള രീതിയിൽ കൃത്യം അങ്ങ് തീർന്നു കേട്ടോ. അപ്പോഴത്തേക്കിത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു 8-10 പേരുടെ അടുത്ത് സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് ഇടാനായിട്ട് വന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ വീണ്ടും ഇടാനായിട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇടുന്നവർക്ക് എല്ലാവർക്കും ഒരു 2 സെയിലെങ്കിലും മിനിമം കിട്ടട്ടെ എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. കാരണം എല്ലാവരും കഷ്ടപ്പെട്ട് എടുത്ത് ഇട്ടൊക്കെ തന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കിട്ടാതെ വരുന്നതാകുമ്പം അതെനിക്കും സങ്കടം തന്നെയാണ് കേട്ടോ. ചിലതൊക്കെ നമുക്ക് വ്യൂസൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്കറിയാം ഏകദേശം അവർക്ക് സെയിൽ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ. ചില ദിവസം വ്യൂസൊക്കെ തീരെ കുറവായിരിക്കും. അപ്പം സെയിലും അതനുസരിച്ച് വ്യത്യസ്തം തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. പിന്നെ ഒരാഴ്ച വീഡിയോയ്ക്ക് നല്ല വ്യൂസാണെങ്കിൽ പിറ്റേ ആഴ്ച വീഡിയോയ്ക്ക് വ്യൂസ് തീരെ കുറവായിരിക്കും. അങ്ങനെയാണ് നോർമലി യൂട്യൂബിൽ വരാറുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഒരു ഇത് കൊണ്ടല്ല കേട്ടോ, നോർമലി അങ്ങനെയാണ് വരാറുള്ളത്. ഇപ്പം കഴിഞ്ഞ 3-4 ദിവസത്തെ 2-3 ദിവസത്തേക്ക് വീഡിയോ ഭയങ്കര വ്യൂസ് കുറവായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വ്യൂസ് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ചത്തേക്ക് നല്ല വ്യൂസ് ആയിരിക്കും. അടുത്ത ആഴ്ച ആകുമ്പോൾ പയ്യെ ഒന്ന് ഡൗൺ ആവും. അപ്പോൾ എപ്പോഴും ഗ്രാഫ് അങ്ങനെയാണ് കേട്ടോ പോകുന്നത് നമുക്ക്. അപ്പോൾ ചാനലൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർ ചാനലൊക്കെ തുടങ്ങിക്കോളുക കേട്ടോ.
പിന്നെ നമ്മുടെ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. പിന്നെ ഒരുപാട് പേര് പ്ലാന്റിൻ്റെ പേരൊക്കെ ചോദിക്കും. എല്ലാ പ്ലാന്റിൻ്റെ പേര് അറിയില്ലാത്തതുകൊണ്ടാണ് ടൈപ്പ് ചെയ്യാത്തത്. പിന്നെ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റിൻ്റെ പേര് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ട്, വാങ്ങാനാണ് പക്ഷെ പേരറിയില്ല എന്നുള്ളവർക്കാണ് എങ്കിൽ ഇതാ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. കാരണം പ്ലാന്റ് വളർത്തുന്നവർക്ക് എനിക്ക് ഈ പ്ലാന്റിൻ്റെയൊക്കെ ഏത് വെറൈറ്റീസാണ് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അഗ്ലോണിമ, കലാത്തി അങ്ങനെ വെറൈറ്റി തിരിച്ച് പറയാനറിയാം. അതിലേത് വെറൈറ്റീസാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞൊന്ന് വാങ്ങാനാണ് കളക്ട് ചെയ്യുന്നവരാണ് എങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ചേച്ചി അത്യാവശ്യം ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് അത്യാവശ്യം പ്ലാന്റിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം അറിയാവുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചോദിച്ചാൽ മതി, ചേച്ചി ക്ലിയറായിട്ട് പറഞ്ഞ് തരുന്നതായിരിക്കും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനത് ഒരു വെറൈറ്റി ആദ്യമായിട്ട് കാണുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ല കേട്ടോ.